കാമാക്ഷി പാറക്കടവ് നവജീവൻ സ്വയം സഹായ സംഘത്തിന്റെ ജൂബിലി ആഘോഷ പരിപാടികളും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിമോൾ ജോസഫ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പാറക്കടവ് നവജീവൻ സ്വയം സഹായ സംഘത്തിന്റെ ഇരുപത്തി അഞ്ചാമത് വാർഷികാഘോഷവും കുടുംബ സംഗമവുമാണ് നടത്തിയത്. പാറക്കടവ് പുത്തൻവിള കിഴക്കേതിൽ ഭവനത്തിൽ വെച്ച് നടത്തിയ ആഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തഞ്ച് വർഷം മുന്നോട്ട് പോയി എന്ന് പറയുന്നത്, നമുക്ക് ഏതൊരു സംഘവും രൂപീകരിക്കാൻ എളുപ്പമാണ്. അത് ഇരുപത്തഞ്ച് വർഷം കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിനകത്ത് ആ ഒറ്റ ഒത്തൊരുമയോടുകൂടി ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരുപത്തഞ്ച് വർഷം പോയതിന് എന്റെ സെക്രട്ടറിനെയും പ്രസിഡന്റിനെയും എല്ലാ കുടുംബ അംഗങ്ങൾ ഓരോരുത്തരെയും തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു.
മുതിർന്ന കർഷകരെയും വിദ്യാഭ്യാസം, കല, കായിക മേഖലയിലെ പ്രതിഭകളെയും പരിപാടിയിൽ ആദരിച്ചു. ചികിത്സാ സഹായം, സാധുജന സഹായം, ഭക്ഷ്യക്കിറ്റ് വിതരണം എന്നിവയും നടത്തി. സംഘം പ്രസിഡന്റ് കെ എസ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ജി ദിവാകരൻ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് സോജു ശാന്തികൾ അനുഗ്രഹ പ്രഭാഷണവും കാമാക്ഷി സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ജോർജ് പള്ളിവാതുക്കൽ ആശീർവാദ പ്രഭാഷണവും നടത്തി. തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷൈബച്ചൻ കരിമ്പൻമാക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ചിഞ്ചു ഹരികൃഷ്ണൻ, അന്നപൂർണ കിസാൻ service society secretary K Suresh, Sunilkumar M R, Rajendran U P, Baiju M K, Joby Joy, P K Vijayan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തി. News bureau, Cheruthoni.